എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കാര്യം പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യണത്. ഇപ്പോൾ ഈ കൈ ഒന്ന് ശ്രദ്ധിച്ച് നോക്കും. ഈ കയ്യിൽ അതാണ് റെഡിഷ് ആയിട്ടുള്ള കുറച്ച് റാഷസ് നിങ്ങൾക്ക് കാണാം. ഇതിന് നമ്മുടെ നാട്ടിൽ ചുടുകുരു എന്നാണ് പറയുക. ഉഷ്ണം വല്ലാണ്ട് അധികരിക്കുമ്പോൾ ഉണ്ടാവുന്ന ശരീരത്തിലുണ്ടാവുന്നൊരു ഇതാണ് ഈ റെഡിഷ് റാഷസ് ആയിട്ട് ചൂടുകുരു എന്നുള്ള രൂപത്തിൽ പുറത്ത് വരുന്നത്. ഇതിൻ്റെ മെയിൻ സിംറ്റംസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഇച്ചിങ് ആയിരിക്കും, ഭയങ്കര ഒമച്ചിൽ, ചൊറിച്ചിൽ എന്നൊക്കെ പറയില്ലേ, ഒമച്ചിൽ എന്ന് പറയുമായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഒരുമാതിരി ഒരു സെൻസേഷനാണ് അത് ഉണ്ടാവുക. പിന്നെ അതേപോലെ വേർപ്പ് ഇങ്ങനെ തങ്ങി നിൽക്കുമ്പോൾ അതിലിങ്ങനെ ഒരു പ്രിക്കിങ് സെൻസേഷൻ, അതായത് പിന്നോട്ട് കുത്തുന്ന പോലത്തെ ഒരു സെൻസേഷനൊക്കെ നമുക്ക് അനുഭവപ്പെടാം. മെയിനായിട്ട് അതാണ് ഉണ്ടാവുന്നത് ഇതിൻ്റെ സിംറ്റംസ് ആയിട്ടുള്ളത്. അപ്പം ഇതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, ഹോം റെമഡി എന്നുള്ള രീതിയിൽ എന്താ ചെയ്യാൻ പറ്റുക എന്നാണ് നമ്മൾ നോക്കണത്. നമ്മളിവിടെ ചെയ്യാൻ പോണത് നാളികേരപ്പാലുണ്ടല്ലോ, നാളികേരപ്പാൽ തേക്കുകയാണ് ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ അത് എഫക്റ്റീവാണെന്ന് കേട്ടിട്ടുണ്ട്. അത് എഫക്റ്റീവ് ആണോ എന്ന് നോക്കി നോക്കാം നമുക്ക്. അപ്പോൾ നാളികേരപ്പാൽ ഉണ്ടാക്കുന്ന ഒരു കലാപരിപാടിയാണ് നിങ്ങൾ കാണുന്നത്. തേങ്ങ പൊളിക്കുമ്പോൾ ഒബ്വിയസ്ലി നമ്മളെന്തായാലും നാളികേരത്തിൻ്റെ വെള്ളം പിന്നെ ചിരവുന്ന സമയത്ത് എന്താ പറയുക, നാളികേരമൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, അതൊരു രസമാണ് അല്ലേ. അപ്പം അതാണ് ഇവിടെ കാണുന്നത്. പിന്നെ നമ്മൾ ജസ്റ്റ് ഒരു വെള്ളം ചേർത്തിട്ട് അതിൻ്റെ കുറച്ച്, എനിക്ക് മാത്രമേ ചൂടുകുരു ഇവിടെ ഉണ്ടായിട്ടുള്ളൂ വീട്ടിൽ. അപ്പം കുറച്ച് തേങ്ങാപ്പാലാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ അത് തേച്ചിട്ട് നമുക്ക് റിസൾട്ട് ഉണ്ടോ എന്ന് നോക്കാം. കയ്യിലും കഴുത്തിൽ ബാക്കിലൊക്കെ നന്നായിട്ടുണ്ട്. അപ്പം കയ്യിലൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. ഇത് വെച്ചിട്ട് വേണ്ട സ്ഥലത്ത് തേക്കുക മാത്രമല്ല, മേത്ത് തേച്ച് കുളിക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ചൂടിന് നല്ലൊരു ആശ്വാസം ഉണ്ടാവും. ഇത് കുളിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഇതിൽ ആ ഒരു ഓയിൽ, ഒരു നമുക്കൊരു ഓയിലി ഒരു ഓയിൽ കവറിങ് നമുക്ക് ഫീൽ ചെയ്യും. അത് തേച്ചതിൻ്റെ ഒരു ഓയിൽ കവറിങ് സ്കിന്നിന് നമുക്ക് ഫീൽ ചെയ്യും. അത് മാത്രമാണ്, അത് ഇൻസ്റ്റൻറ്റ് ആക്ഷനൊന്നും അല്ല കേട്ടോ അത്. അപ്പോൾ അത് ജസ്റ്റ് ആ ഒരു ഓയിൽ ആ ഒരു ഇത് കാണിച്ചതാണ്. ഇത് നെക്സ്റ്റ് ഡേ രാവിലെ ഞാൻ എടുത്തതാണ്. നോക്കി നോക്കുന്ന കൈ നല്ലോണം കുറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നല്ലോണം കയ്യിൻ്റെ ഭാഗത്തുള്ളത് നല്ല അടിപൊളിയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ബാക്കത്തെ അത്ര ഇത്രയും റിസൾട്ട് ഞാൻ കണ്ടില്ല. അത് കയ്യിൻ്റെ നല്ല അടിപൊളിയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ.